കുത്തനൂർ പള്ളിമുക്ക് നൂറുൽ ഹുദ മസ്ജിദ് നേതൃത്വത്തിൽ നബിദിനം ആഘോഷിച്ചു.
അലറും ചീറ്റപ്പോൽ അന്നുമൽ അതിവേഗം പായുന്നേ. അകമിൽ ക്രോധത്താൽ തീക്കനൽ ആളി പടരുന്നേ. ഉറയില്ല വാളാലോ.
ഘോഷയാത്ര, ദഫ്മുട്ട് എന്നിവ ശ്രദ്ധേയമായി. പള്ളിമുക്കിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചു. പിന്നീട് അന്നദാനവും ഉണ്ടായിരുന്നു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ഭേദം വരുന്നു പ്രീതി പുലർത്തുന്നേ. ഭീതിയാലടുക്കും പെങ്ങളോടായുരത്തുന്നേ. അലറും ചീറ്റപ്പോൾ അന്നുമർ അതിവേഗം പായുന്നേ. അകമിൽ ക്രോധത്താൽ തീക്കനൽ ആളി.
Secretary M Shoukathali, president M Moideen, മഹല്ല് ഖത്തീബ് സിദ്ദിഖ് എന്നിവർ നേതൃത്വം നൽകി.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം നൽകുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. ഈ വേളയിൽ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരോടും പറയാനുള്ളത്, അള്ളാഹുവിന്റെ റസൂലിന്റെ ആ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവരുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
UTV news, Palakkad.